കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഗൂഢാലോചനയ്ക്ക് അറസ്റ്റ് ചെയ്യപ്പെട്ട ദിലീപിന് ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചു എന്ന വാർത്ത കേട്ട ഞെട്ടൽ ഇതുവരെ മലയാളികൾക്ക് മാറിയിട്ടില്ല. ഇന്ന് ദിലീപിന് ജാമ്യം ലഭിക്കുമെന്ന് തന്നെയാണ് ഏവരും കരുതിയിരുന്നത്. എന്നാൽ എല്ലാ പ്രതീക്ഷകളെയും തെറ്റിക്കുന്ന വിധിയായിരുന്നു ഇന്ന് ഹൈക്കോടതിയിൽ നിന്ന് എത്തിയത്. ഈ വാർത്തയറിഞ്ഞ് സിനിമാ രംഗത്ത് തന്നെയുള്ള അനേകർ പ്രതികരണവുമായി വന്നിരുന്നു. എന്നാൽ ദിലീപിന്റെ ശത്രു സ്ഥാനത്ത് ഇപ്പോൾ പലരും കാണുന്നത് prithvirajിനെയാണ്. ദിലീപിനെ എതിർത്ത ഇതിന്റെ പേരിൽ prithvirajിനെ അമ്മയിൽ നിന്ന് പുറത്താക്കാൻ പോകുന്നു എന്നുവരെ വാർത്തകൾ പ്രചരിച്ചിരുന്നു. ഈ വാർത്തയുടെ സത്യാവസ്ഥ എന്തെന്ന് നമുക്കറിയില്ല. ഈ സാഹചര്യത്തിലാണ് prithvirajിന്റെ പ്രതികരണം എത്തിയിരിക്കുന്നത്. ഹൈക്കോടതി വിധിച്ച വിധിയാണ്, ഇതിൽ അഭിപ്രായം പറയാൻ താൻ ആരുമല്ല. തെറ്റ് ചെയ്തത് ആരാണെങ്കിലും ശിക്ഷ അനുഭവിക്കണമെന്നാണ് തന്റെ അഭിപ്രായമെന്ന് prithviraj വെട്ടിത്തുറന്നു പറഞ്ഞു. ഈ വാർത്തയുടെ നിജസ്ഥിതി ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.